വാർത്തകൾ വിശദമായി. BJP കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കേ നടയിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിൽ എം എൽ എയും നഗരസഭയും ഇടപെടുക, ആശുപത്രിയെ തകർച്ചയിൽ നിന്നും സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് BJP കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കേ നടയിൽ സംഘടിപ്പിച്ച സായാഹ്ന ധർണ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പനി എന്ന് പറയുന്നത് വ്യാപകമാണ്, വൈറൽ പനി. ഈ പനിയെ നിയന്ത്രിക്കാൻ ആരോഗ്യരംഗത്ത് ഈ അസുഖങ്ങളെ ഇല്ലാതാക്കാനുള്ള ഒരു വൈറോളജി ഡിപ്പാർട്ട്മെന്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ പണം കൊണ്ട് ഈ കേരളത്തിന് വൈറോളജി ഡിപ്പാർട്ട്മെന്റും വൈറോളജിയും അതുമായി ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും ചെയ്യാൻ പൈസ അനുവദിച്ചു. പക്ഷേ വൈറോളജിയുടെ ഡിപ്പാർട്ട്മെന്റും ഇല്ല, വൈറോളജിയുടെ കെട്ടിടം മാത്രമേ ഉള്ളൂ, ഒന്നും നടക്കുന്നില്ല. എൻ എച്ചുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ കേന്ദ്ര ഗവൺമെന്റ് പണം കൊടുക്കുന്നു, പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണം അത് മിസ്യൂസ് ചെയ്തതിന്റെ പേരിൽ എൻ എച്ച് എമ്മിലെ തൊഴിലാളികൾ സമരത്തിലാണ്, നേഴ്സുമാർ സമരത്തിലാണ്.
കേരളം പകർച്ചവ്യാധിയിൽ പൊറുതിമുട്ടുമ്പോൾ ആരോഗ്യമന്ത്രി കൊടും ക്രിമിനലുകളെ പാർട്ടിയിൽ ചേർക്കുന്ന തിരക്കിലാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. BJP കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ആർ വിദ്യാസാഗർ സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ ആമുഖ പ്രസംഗം നടത്തി. V G Unnikrishnan, T B Sajeevan, Ittithara Santhosh, L K Manoj, T S Sajeevan, Reshmi Babu, Prajeesh Chaliyil, Shajan Pradeep Challiyil, Jibi Veliparambil തുടങ്ങിയവർ പങ്കെടുത്തു.